ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആദ്യമേ പറയുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോയ്ക്ക് കാരണക്കാരൻ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അതും കൊണ്ടുള്ളൊരു പണിയായിട്ട് അപ്പോൾ ആൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു അതിനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കി, ഞാനൊരു സാധനം വാങ്ങിയിട്ട് വരുന്നുണ്ടെന്ന്. മറ്റു സാധനമൊന്നുമല്ല, ചിക്കനാണ്. നമുക്ക് ചിക്കൻ കറി വെക്കാനാണ് പോകുന്നത്. അപ്പം നമുക്കിന്ന് നമ്മുടെ സ്റ്റൈലിലെ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുകയെന്ന് നോക്കാം. നമ്മളിന്നൊരു ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ചിക്കൻ കറി വെക്കാൻ അറിയാം, എങ്കിലും നമുക്ക് എങ്ങനെ വെക്കാൻ നോക്കാം. നമ്മുടെ വീട്ടിലെ സ്റ്റൈലിൽ നമുക്ക് നോക്കാം. നമുക്ക് അപ്പം നമ്മുടെ അടുപ്പ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിക്കുകയാണ്. എന്നിട്ട് വലിയൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിൽ നമുക്ക് വെക്കാം. കുറച്ച് ചിക്കൻ ഉരുളിയിലാവുമ്പോൾ നേരെ വേകുമല്ലോ. അപ്പം നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിതാ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി 2-3 എടുത്തിട്ടുണ്ട്. അളവൊന്നും ഇല്ല, ഒരു ചിക്കൻ അനുസരിച്ച് എടുത്താൽ മതി. നമ്മുടെ ചെറിയുള്ളി ചതച്ചത്, അതുപോലെ തന്നെ നമ്മുടെ എന്താണിത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിനകത്ത് കുരുമുളക്, ജീരകം, പട്ട, ഗ്രാമ്പു എല്ലാം കൂടി അരച്ചൊരു പേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി ഐറ്റംസ് ഒക്കെയാണ് വേണ്ടത്. ഉരുളി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കടുകിടാണ്. എല്ലാവരും കടുകിടില്ല ചിക്കൻ കറിയിൽ, പക്ഷെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇടുന്നുണ്ട്, ഇവിടെ നമ്മുടെ റെസിപ്പി ആയതുകൊണ്ട് ഇടുന്നുണ്ട്. അതിനകത്തേക്ക് വലിയ ഉള്ളി നമുക്കിടാം. എന്താ അങ്ങനെ സൗണ്ട് വന്നേ? വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്.
കുട്ടികളില്ലേ സൗണ്ട് ഉണ്ടാക്കണം.
അപ്പൊ നമുക്ക് ഉള്ളി വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് ചിക്കൻ ഇട്ട ശേഷം വേണമെങ്കിൽ ബാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഒരു ലെവലിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉള്ളി ഒന്ന് വിടാം, ഇളക്കി വിടാം. ഉള്ളി നല്ലൊന്ന് ബ്രൗൺ കളറിലാവട്ടെ, കുറച്ചൊന്ന് വഴലട്ടെ നന്നായിട്ട്.
ആക്ഷൻ.
അപ്പൊ നമ്മുടെ വലിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നമ്മൾ ചതച്ച് വെച്ചാണ്, അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ടും കൂടി ഒന്ന് സെറ്റ് ആവട്ടെ, നന്നായിട്ട് വഴലട്ടെ. രണ്ടും കൂടി നന്നായിട്ട് മൂത്ത ശേഷം ഇനി ഇതൊന്ന് മൂക്കട്ടെ, നന്നായിട്ട് വഴലട്ടെ.
തക്കാളി ഇടാ.
ആ, എന്താ പാടിയിട്ടുണ്ട്? നമ്മുടെ ചെറിയുള്ളിയും വലിയുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനകത്തേക്ക് കുറച്ച് തക്കാളി കൂടി കട്ട് ചെയ്തിടാം. ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതും രണ്ടെല്ലാം കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് കുറച്ചല്ലേ ഇടുള്ളൂ ഇതില്. വെളുത്തുള്ളി അല്ല, എന്താ നമ്മുടെ തക്കാളി, ചെറിയുള്ളി, അതുപോലെ വലിയുള്ളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്.
എടുക്കീൻ.
അപ്പൊ നമുക്കിതിലേക്ക് എന്താ ഇടാൻ പോകുന്നത്? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പോവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
തുടങ്ങി.
ഓക്കെ, നമ്മളപ്പോൾ അമ്പാടിക്ക് ചിക്കൻ കാല് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവനൊന്ന് പൊരിച്ചു കൊടുക്കാം. അതിനുവേണ്ടി നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് പൊരിച്ചു കൊടുക്കാം. നമ്മൾ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ കറി വെക്കേണ്ടത് ഇവിടെ അടുപ്പിൽ മസാല ആയിക്കൊണ്ടിരിക്കുകയാണ്. പാന് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അമ്പാടിക്ക് അച്ഛനെ വിളിച്ച് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന കാലാണ്, രണ്ട് കാല്. അത് ചിക്കൻ വാങ്ങുമ്പോൾ പതിവാണ്, അവന് കാലെപ്പോഴും കൊണ്ടുവരാറുണ്ട്. എണ്ണ ചൂടായി, നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരെണ്ണം നാളെ ഉണ്ടാക്കി കൊടുക്കാം. അടച്ചു കൊടുക്കാം. ഇത് മസാലയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല എല്ലാം നന്നായി വഴണ്ടു, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യമൊന്നും വെള്ളം ഒഴിക്കില്ല, എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അത് തന്നെ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മസാല ചിക്കൻ നന്നായിട്ട് മസാല കിടന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി കുറച്ച് ഒഴിക്കുന്നുള്ളൂ, എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. ഇനി നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ തൊട്ടെടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ചിക്കൻ കാല് നമുക്കത് വേകുമ്പോഴേക്കും ചിക്കൻ കാലൊന്ന് നോക്കാം. നേരത്തെ ഇടയിൽ കൂടെ ഞാനൊന്ന് മറിച്ചിട്ടായിരുന്നു, ഒരു സൈഡ് മറിച്ചിട്ടായിരുന്നു, മറ്റേ സൈഡ് ആവുന്നത് തന്നെ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചാൽ അമ്പാടിയുടെ ചിക്കൻ കാല് റെഡി. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡിയായി, എല്ലാം നന്നായി തിളച്ചെല്ലാം നന്നായി വെന്തു വന്നിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമ്മളിതിൻ്റെ മേത്തോട് ഒഴിച്ചു കൊടുക്കും. ഇത് നമ്മുടെ ഒരു റെസിപ്പിയാണ്, അമ്മ ചെയ്യുന്ന രീതിയാണ്. കുറച്ച് ലാസ്റ്റ് കറിവേപ്പില. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി. നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് പൊറോട്ടയും കൂടി മേടിച്ചു. അപ്പോൾ പൊറോട്ട നമ്മൾ ചിക്കൻ ഗ്രേവിയിലൊക്കെ മുക്കിയിട്ട് കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന വിശ്വാസം, ഞാനല്ലേ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും കറി ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളി കറിയാണ്, നല്ല കോമ്പിനേഷനാണ്, സൂപ്പറാണ്. Okay, bye bye.